പത്തരമാറ്റിന്റെ ശോഭയോടെ നൂതന സ്വർണ്ണാഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും കലവറയുമായി വാണിയംകുളത്തെ പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നവീകരിച്ച ഷോറൂം യു എം സി സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു മൊമെന്റിനാണ് നമ്മളെല്ലാവരും ചേർന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഒരുപാട് സന്തോഷം.
ഈ സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പടിപടിയായി വളർന്നുകൊണ്ട് ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയരുന്ന ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് എന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ ഈ ചടങ്ങ് കൊണ്ട് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ തന്നെ എല്ലാവരെയും അറിയിക്കുക.
ഓരോ തരി പൊന്നിലും പവിത്രമായ വിശ്വാസം പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ പ്രത്യേകതയാണ്. കാലത്തിനനുസരിച്ച ഫാഷനുകളുമായി സ്വർണ്ണ വജ്രാഭരണങ്ങൾ പവിത്രയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വജ്ര സ്വർണ്ണാഭരണങ്ങൾക്ക് പ്രത്യേക വിഭാഗവും പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ തയ്യാറാക്കി. കുട്ടിമോതിരങ്ങൾ ആയിരം രൂപ മുതൽ ലേഡീസ് ഗിഫ്റ്റ് മോതിരങ്ങൾ രണ്ടായിരം രൂപ മുതലും പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭിക്കും.
പത്ത് രൂപ മുതൽ തവണകളായി അടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സ്വർണ്ണ സമ്പാദ്യ പദ്ധതി, പത്ത് പവൻ വരെയുള്ള കല്യാണ സെറ്റുകളുടെ പ്രത്യേക കളക്ഷൻ. സ്വർണം എവിടെ നിന്ന് വാങ്ങിയാലും ഉയർന്ന വില നൽകുന്നതുൾപ്പെടെ നവീകരിച്ച പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിരവധി പദ്ധതികളും ആകർഷകമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പുമുണ്ടായി. മാത്രമല്ല, ഓണത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനവുമുണ്ട്. Diamond collection Vaniyamkulam panchayat president K Gangadharan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വാണിയംകുളം പാലിയേറ്റീവ് കെയർ രോഗികൾക്കായുള്ള ഉപകരണങ്ങൾ പവിത്ര ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ടീലി തോംസൺ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം സിന്ധു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു.